കേരളം കണ്ട മഹാദുരന്തമായ വയനാട്ടിൽ അനേകർ മരിച്ചു പോവുകയും അനേകർക്ക് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവർക്കെല്ലാം ഒരു ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, അതേസമയം തന്നെ അവിടെ രക്ഷാപ്രവർത്തനം വന്നിരിക്കുന്ന ഇന്ത്യൻ മിലിറ്ററി അതുപോലുള്ള എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് അർപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് നമ്മുടെ കൊച്ചു കേരളം വളരെ സുന്ദരമായിരുന്നു. അതുകൊണ്ട് പ്രിയ രാഷ്ട്രീയക്കാരെ, പ്രിയ ഉദ്യോഗസ്ഥരെ, നിങ്ങളെല്ലാം ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം കഴിഞ്ഞു. രാഷ്ട്രീയക്കാരൻ പോട്ടെ, അവൻ അഞ്ചു കൊല്ലത്തിന് വരുന്നു, കട്ടുമുടിപ്പിച്ച് പോകുന്നു. I A S I P S ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, കളക്ടർമാരുണ്ടല്ലോ, village ഓഫീസർമാരുണ്ടല്ലോ. അവരെല്ലാം നമ്മുടെ കേരളത്തെ, നമ്മുടെ പശ്ചിമഘട്ടത്തെ, ഈ അനധികൃത നിർമ്മാണത്തെ എല്ലാം തടയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇനിയും നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ കേരളം ഇനിയും വലിയ വലിയ ദുരന്തങ്ങളെ കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ നാളത് നമ്മുടെ നെല്ലിയാമ്പതിയാകാം, അതല്ലെങ്കിൽ മൂന്നാറിലാകാം, അതുമല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഒരു തകർച്ചയായിരിക്കാം. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. പക്ഷെ ഇതൊക്കെ സംഭവിച്ചിട്ടും ഒരു ദൈവങ്ങളും കരുണ കാണിച്ചിട്ടില്ല. ഇന്ന് അവിടെ നടക്കുന്നത് ജാതി മതമില്ലാത്ത സഹായമാണ്. അത് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്, ലോകത്ത് വലിയൊരു മാതൃകയാണ്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പാമ്പ് തല പൊക്കുന്നത് പോലെ എല്ലാ ജാതി മതങ്ങളും വരും, അവരെ കുഴിച്ചിടാനും അവർക്ക് എന്താ പറയുക സ്മാരകങ്ങൾ പണിയാനും. ഇത്രമാത്രം ഹൃദയഭേദകമായ ഒരു ദുരവസ്ഥ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ചാനലുകാരും രാഷ്ട്രീയക്കാരും ഇതിനെ മുതലാക്കിക്കൊണ്ട് മത്സരിച്ചാണ് അവിടുത്തെ വാർത്തകൾ കാണിക്കുന്നത്. ആ വാർത്തയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഹൃദയഭേദകമായ കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാലിയാർ പുഴയിൽ നിന്ന് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ എടുക്കുന്നതാണ്. നിങ്ങൾ ലോകത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ, ഇപ്പൊ ഇവിടെ നയൻ ഇലവൻ ഉണ്ടായി, ഇപ്പൊ ഞങ്ങളുടെ കാനഡയിൽ വലിയൊരു പ്രകൃതി ദുരന്തം നടന്നുകൊണ്ടിരിക്കുകയാണ്, വൈൽഡ് ഫയർ. ജാസ്പർ എന്ന് പറയുന്ന റോക്കി മൗണ്ടൈൻ്റെ താഴെയുള്ളൊരു ഒരു ടൂറിസ്റ്റ് പട്ടണം അപ്പാടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ പോലും അവിടെ മരിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും മീഡിയയിൽ കത്തിക്കരിഞ്ഞ മനുഷ്യന്റെ ജഡാവശിഷ്ടങ്ങളോ കത്തിക്കരിഞ്ഞ ഏതെങ്കിലും ഒരു ഡെഡ് ബോഡിയെ കാണുകയുണ്ടായോ? ഇല്ല. ഇരുപതിനായിരത്തി ചില്ലാനം പേരെ അവർ രണ്ടു ദിവസം കൊണ്ട് അവർ ഇവാക്യുവേറ്റ് ചെയ്തു, അത് മുഴുവൻ കത്തി നശിച്ചു. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്നത് ഈ മരണങ്ങളാണ് മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വലിയൊരു മുതലെടുപ്പ്. അതുപോലെ തന്നെ മാലിന്യം, മാലിന്യം, മരണം, ഇതൊക്കെയാണ് അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പ് അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രിയ പത്രമാധ്യമങ്ങൾ, നിങ്ങൾ എത്ര വലിയ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരാണെങ്കിൽ, ഏഷ്യാനെറ്റോ മലയാള മനോരമയോ അല്ലെങ്കിൽ കൈരളിയോ ആരുമായിക്കൊള്ളട്ടെ, ദയവ് ചെയ്ത് ഈ മുറിഞ്ഞ മൃതദേഹങ്ങൾ, കാലുകൾ, അര അരയ്ക്ക് അരയിൽ വെച്ച് മുറിഞ്ഞു പോയ മൃതദേഹങ്ങൾ എടുത്ത് ഈ കൊച്ചുമക്കളെ ഒക്കെ ഞങ്ങളിവിടെ നിന്ന് കാണുന്നു, ഞങ്ങളുടെ ആരുമല്ല, ഉറ്റവരുമല്ല, ഉടയവരുമല്ല. പക്ഷെ ഇത് നാളെ വയനാട്ടിലുള്ള ജനം കാണുമ്പോൾ അവരുടെ ഹൃദയം എത്രമാത്രം വേദനിക്കുകയും അതൊരു പി ടി എസ് ഡി ആയിട്ട് ആ ചെറുപ്പ ചെറു വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പോലെ അത് ഭാവിയിൽ വളരെയധികം മാനസികമായി പ്രയാസമുണ്ടാക്കും എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇങ്ങനെയുള്ള ഒരു പത്രധർമ്മം അല്ല നമുക്ക് വേണ്ടത്. ഓക്കെ, അത് ഞാൻ വളരെ ഇതിനെതിരെ ആര് പ്രതികരിച്ചാലും ഇതിന് പടിയിൽ ഒരുപാട് കമന്റുകൾ പറയും, തെറി പറയും, ബട്ട് I don't care. നാൽപ്പത്തിമൂന്ന് വർഷത്തെ പ്രവാസ ജീവിതത്തില് വളരെ ചുരുക്കമായിട്ടാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലാണ് ഞാൻ കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്, അതുപോലെ തന്നെ മൂന്നാറ് എന്നിങ്ങനെയുള്ള പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതും നമ്മളുടെ ഗോഡ്സ് ഓൺ കൺട്രിയുടെ ശരിയായ ആ മലകളുടെ മലമടക്കുകളും സൗന്ദര്യങ്ങളും ഞാൻ കാണാൻ ഇടവന്നത്. എന്നാൽ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുന്നേ ഞങ്ങൾ പ്രവാസികളെല്ലാം കൂടെ നെല്ലിയാമ്പതിയിൽ, നെല്ലിയാമ്പതിയുടെ താഴെ കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആനമാറി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് മുതലമട പഞ്ചായത്തിൽ. ലോകത്തിലെ, കേരളത്തിൽ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മാങ്ങ ഉണ്ടാക്കുന്ന പഞ്ചായത്താണ് മുതലമട പഞ്ചായത്ത്. അവിടെ ഞങ്ങളൊരു പതിനൊന്ന് ഏക്കർ ഭൂമി, സുന്ദരമായ ഭൂമി മേടിക്കുകയും അതിനൊരു farm resort, ayurvedic farm resort ആക്കാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് ചുറ്റും രണ്ട് മൂന്ന് മലകളുണ്ട്, അതെല്ലാം പാറക്കെട്ടുകളാണ്. ആ ഇത് ആ അതിൻ്റെ ഓണർമാർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് രണ്ട് കോടിക്ക് ബലമായി അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുകൊണ്ട് ആ പറമ്പ് മേടിക്കുകയും ഞാനതിനെതിരെ നിൽക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ കള്ള കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ കൂടെ തന്നെയുള്ളവർ ആ സാധനം രണ്ട് കോടിക്ക് വിറ്റു തുളച്ചു. എന്നാൽ പന്ത്രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം ഞാനും എൻ്റെ സുഹൃത്തും കൂടെ അവിടെ പോയപ്പോൾ അതിദാരുണമായ അല്ലെങ്കിൽ ഹൃദയഭേദകമായ കാഴ്ചയാണ് എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. അത്രയ്ക്കും സുന്ദരമായ ആ മലമടക്കുകൾ അല്ലെങ്കിൽ ആ പാറക്കെട്ടുകളെ ഇടിച്ച് പൊട്ടിച്ചുകൊണ്ട് വലിയ കോറിയും അവിടെ വലിയൊരു ജല ഒരു ജലാശയവും ഉണ്ടായി. അപ്പോൾ അന്ന് ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് അത് ഗവൺമെന്റ് നിരോധിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു പാഠം മനസ്സിലാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആ ഭൂമിയിൽ പോയി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ണെത്താ ദൂരത്ത് നെല്ലിയാമ്പതി മല കാണാം. ഇന്ന് വയനാട്ടിലെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, എന്നാണ് നെല്ലിയാമ്പതിയിൽ ഒരു വലിയ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ഇന്ന് കാലത്ത് എൻ്റെ സുഹൃത്ത് അയച്ച് എന്നൊരു വാർത്ത ഞാൻ വായിച്ചപ്പം സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഇന്നേക്ക് അല്ലെങ്കിൽ നവംബർ എട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ നെല്ലിയാമ്പതിയിൽ ഒരു ഉരുൾപൊട്ടലുണ്ടായി. അത് ബ്രിട്ടീഷ് ഭരണകാലത്താണ്. അന്ന് ആയിരത്തോളം പേര് മരിച്ചെന്ന് പറയണേ. ഇന്നാണ് ആ നെല്ലിയാമ്പതി പൊട്ടുന്നതെങ്കിൽ, ഇന്നോ നാളെയോ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കുന്നതെങ്കിൽ പതിനായിരക്കണക്കിന് പേര് ഒലിച്ചു പോകും. കാരണം ഞാനൊരു മൂന്നാല് വർഷം അടുപ്പിച്ച് തൃശ്ശൂർ, കൊല്ലങ്കോട്, നെന്മാറ, പൊള്ളാച്ചി വഴിക്ക് സഞ്ചരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അന്ന് നൂറ് വർഷങ്ങൾക്ക് മുന്നേ അവിടെ ആയിരം പേരാണ് ഒലിച്ചു പോയതെങ്കിൽ ഇന്ന് അവിടെ പതിനായിരങ്ങൾ ഒലിച്ചു പോകും. അത്രയ്ക്ക് ജനസംഖ്യ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെല്ലിയാമ്പതി, അതിനുശേഷം ഞാൻ ഈ പ്രാവശ്യം മൂന്നാറിൽ പോകലുണ്ട്. വളരെ മനോഹരമായ സ്ഥലം. മൂന്നാറിൽ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ മലയുടെ ഇടുക്കിലും ഈ ഏറുമാടങ്ങളെ പോലെയാണ് റിസോർട്ടുകൾ പണിത് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഞങ്ങൾ കോഴിക്കോട് എൻ്റെ സുഹൃത്തുമായിട്ട് ഞങ്ങൾ കണ്ണൂർ പോയി. കണ്ണൂർ ഒരു മലയുടെ മണ്ടയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പൊക്ലൈൻ ഉണ്ടല്ലോ, നമ്മുടെ ജെ സി ബി, ഈ സാധനം നിന്ന് മല കുത്തി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഈ മല ഇങ്ങനെ കുത്തി പൊളിക്കുമ്പോൾ അവൻ്റെ അകത്തോട്ട് ഒരുപാട് മഴവെള്ളം പോകാൻ സാധ്യതയുണ്ട്. ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞത് ഭൂമിയിൽ ശേഖരിച്ചു വെച്ച വെള്ളം എല്ലാം കൂടെ പറ്റാതെയാകുമ്പോൾ പുറത്തേക്ക് വരുന്നതാണ്. അതിനകത്ത് അവനെല്ലാം അടിച്ച് കലക്കി പോവാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ മൂന്നാറിൽ, മറയൂര് എന്ന് വേണ്ട കേരളത്തിന്റെ പശ്ചിമഘട്ടത്തിന്റെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും അനവധി അനവധി അനധികൃത നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ടിന് നെല്ലിയാമ്പതി ഇതുണ്ടായതിനു ശേഷം നെല്ലിയാമ്പതി ഉരുൾപൊട്ടലിൽ ആയിരം പേര് മരിച്ചു പോയതിനു ശേഷം ബ്രിട്ടീഷ് അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമമാണ് വനസംരക്ഷണ നിയമം. നമുക്ക് എല്ലാവർക്കും അറിയാം, വനത്തോട് ചേർന്ന് ഭൂമി മേടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷേ മാറി മാറി വരുന്ന ഗവൺമെന്റുകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടെ അനധികൃത നിർമ്മാണത്തിന് വേണ്ടിയിട്ട് മൂന്നാറും മറയൂരും ഇന്ന് വേണ്ട പശ്ചിമഘട്ടത്തിന്റെ എവിടെയൊക്കെ കേരളത്തിന് എവിടെയൊക്കെ റിസോർട്ട് പണിയാൻ പറ്റും അവിടെയൊക്കെ റിസോർട്ടുകൾ പണിതിരിക്കണം. മിക്കവാറും എല്ലാം കള്ളപ്പണമാണ്. ഞാൻ പോലും ചിന്തിച്ചു പോയിട്ടുണ്ട്, ഒരു ഒന്നോ രണ്ടോ കോടി മുടക്കിയിട്ട് ഒരു ചെറിയ റിസോർട്ട് പണിതിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ പോയി താമസിക്കുകയും ചെയ്യാൻ വാടകയ്ക്കും കൊടുക്കാവുന്നത്. പക്ഷേ ഇനി ഞാൻ ആ കാര്യത്തിൽ മാറ്റം വരുത്തി അവിടെ പോയി താമസിക്കാൻ പോലും പേടിയാണ്. കാരണം ഏത് സമയത്താണ് ഉരുൾപൊട്ടതെന്ന് പറയാൻ പറ്റില്ല. രണ്ടായിരത്തി പത്തോ പതിനൊന്നോ കാലഘട്ടങ്ങളിൽ ശ്രീ ഉമ്മൻചാണ്ടി, മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തിയപ്പോൾ തൃശ്ശൂരിലെ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ വന്നു. അന്ന് ഞാൻ എൻ്റെ ബാംഗ്ലൂരിലെ ഒരു പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് അവസാനത്തെ ഫയൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം ആൾക്കാരൊന്നുമില്ല. അന്ന് അവിടെ മീഡിയ കവറേജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അന്ന് അത് കേട്ട് നിന്നുകൊണ്ടിരുന്നത് പുറകിൽ അയാളുടെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മന്, തൊട്ടപ്പുറത്ത് T N Prathapan M P, തൊട്ടപ്പുറത്ത് അന്നത്തെ തൃശ്ശൂർ കളക്ടർ ജെയിംസ്, പിന്നെ അതുകൂടാതെ സെക്യൂരിറ്റിക്ക് വേണ്ടി I G B Sandhya and police commissioner I P S Vijayan. അപ്പോൾ ഇവരുടെ മുന്നിൽ വെച്ച് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാറേ നിങ്ങൾ രാഷ്ട്രീയക്കാർ മുല്ലപ്പെരിയാറിന് വേണ്ടി ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രവാദ പ്രതിവാദങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ നാൽപ്പത് ലക്ഷം വരുന്ന, അതായത് നാല് കോടിയുടെ പത്ത് ശതമാനം വരുന്ന പ്രവാസികളെ എന്തെങ്കിലും ഒരു ഒരു ഡിസാസ്റ്റർ ഉണ്ടായിട്ട് എല്ലാവരും ഒന്നിച്ച് കേരളത്തിലോട്ട് തിരിച്ചു വരേണ്ടി വന്നാൽ അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഈ ഗവൺമെന്റ് എന്തെങ്കിലും പദ്ധതി ഉണ്ടോ എന്ന് വെച്ചു. ഉമ്മൻചാണ്ടി ഉറക്കത്തിൽ നിന്ന് കണ്ണു വീഴ്ച പോയി. ഉടനെ അതിനകത്ത് ഇടപെട്ടത് ടി എൻ പ്രതാപനും കളക്ടർ ജെയിംസുമാണ്. എന്നിട്ട് ഞാനൊരു ചോദ്യം ചോദിച്ചു, ഞങ്ങൾ പ്രവാസികൾ ഇവിടെ വന്നിട്ട് ഒരു പേപ്പർ കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു റേഷൻ കാർഡിന് വേണ്ടിയിട്ട് പട്ടിയെ പോലെ ഗവൺമെന്റ് ഓഫീസിൽ കയറി ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് യാതൊരു വിലയില്ല. ഞങ്ങൾ അയക്കുന്ന പൈസ കൊണ്ട് കേരളം ഇത്രമാത്രം വളരുന്നു, ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞങ്ങളുടെ ഒരു ഗവൺമെന്റിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു പേപ്പർ കിട്ടണമെങ്കിൽ പട്ടിപ്പാതുക്കോ പൂച്ചവാതുക്കോ വന്നു ഞങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം പറഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ അതിനെന്താ നിങ്ങൾ വെബ്സൈറ്റിൽ പോയാൽ മതി, തൃശ്ശൂരിലെ പ്രവാസികാര്യ ഓഫീസുണ്ട്. ഞാൻ പറഞ്ഞു അതെല്ലാം നമ്മൾ പോയി വെബ്സൈറ്റ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അന്ന് ഞാൻ ചോദിച്ച ചോദ്യം പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതില് കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിലേക്ക് ഒഴുകി വന്ന പ്രവാസികളെ ജനത്തിന് വേണ്ട, വീട്ടുകാർക്കും നാട്ടുകാർക്കും വേണ്ടാതെ അപ്പോൾ ഞാൻ പിണറായിക്ക് കത്തെഴുതി. അന്ന് ഞാൻ കാനഡയിലാണ്. പിണറായിക്ക് കത്തെഴുതിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഇഷ്ടം പോലെ ഗവൺമെന്റിന്റെ കയ്യിലും കള്ളപ്പണക്കാരുടെ കയ്യിലും പൈസയുണ്ട്, എത്രയും പെട്ടെന്ന് ഒരു ഹോട്ടൽ പണിതുകൊണ്ട് അവരെ വീട്ടുകാർക്ക് വേണ്ടെങ്കിൽ അവിടെ താമസിപ്പിക്കാൻ പറഞ്ഞ് പിണറായിക്ക് കത്തെഴുതിയായിരുന്നു. ഇനി അടുത്തൊരു രസകരമായ സംഭവം, നിങ്ങളെല്ലാം കേരള തമിഴ്നാട് അതിർത്തിയിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പത്തും പതിനഞ്ചും വർഷങ്ങൾക്ക് മുന്നേ കേരളത്തിൽ മുഴുവൻ തമിഴന്മാരായിരുന്നു ജോലിക്ക് വന്നത്. നമ്മൾ പാണ്ഡികളെന്ന് വിളിച്ചവരെ കളിയാക്കുമായിരുന്നു. എന്നാൽ എന്ന് അതെല്ലാം ബീഹാറികൾ അല്ലെങ്കിൽ യു പിക്കാർ അല്ലെങ്കിൽ ബംഗാളികളായിട്ട് മാറി. എന്നാൽ അന്ന് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് കേരളം ഫലഭൂയിഷ്ടമായൊരു ഭൂമി, നമുക്ക് തെങ്ങുകളും വാഴകളും പച്ചപ്പുള്ള ഭൂമികളായിരുന്നു കേരളത്തിൽ. തമിഴ്നാട്ടിലോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങി വരേണ്ട പ്രദേശമായിരുന്നു. എന്നാൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ വർഷം ഞാൻ പന്ത്രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം കേരള കാനഡയിൽ നിന്ന് കേരളത്തിൽ പോയിട്ട് യാത്ര ചെയ്തപ്പോൾ കണ്ടൊരു കാഴ്ച എന്താണെന്നറിയാം? കേരളത്തിന്റെ ബോർഡർ കഴിഞ്ഞാൽ തമിഴ്നാട്ടിലോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുന്ദരമായ തെങ്ങും തോപ്പുകൾ, വാഴത്തോപ്പുകൾ, കൃഷിയിടങ്ങൾ, പച്ചക്കറികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഇപ്പം ഞാനീ പറയുന്നത് ശരിയാണോ അല്ലെന്ന് നിങ്ങൾ പോകുന്നവർക്ക് അറിയാൻ പറ്റും. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? മുല്ലപ്പെരിയാറിൻ്റെ എല്ലാ ഗുണങ്ങളും, മുല്ലപ്പെരിയാറിൻ്റെ വെള്ളത്തിൻ്റെ എല്ലാ ഗുണങ്ങളും അനുഭവിക്കുന്നത് തമിഴ്നാടാണ്. അതുപോലെ തന്നെ മുല്ലപ്പെരിയാറിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കുന്നതും അതിൻ്റെ ഗുണം അവർക്കാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് പാട്ടത്തിന് കൊടുത്തിരിക്കുകയെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കറണ്ട് ഉണ്ടാക്കാനുള്ള അനുമതി കൊടുത്തു. സ്റ്റാലിനും കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ കേരള മുഖ്യമന്ത്രിയായിട്ട് ഭയങ്കര ദോസ്തുക്കളാണ്. ഇപ്പോൾ വയനാട് ദുരന്തത്തിനും നല്ലൊരു സംഖ്യ സ്റ്റാലിൻ ഓഫർ ചെയ്തു. കാരണം എന്താണെന്നറിയോ? നല്ല റിലേഷനിൽ പോവുകയാണെങ്കിൽ നമ്മൾ സുപ്രീം കോടതിയിൽ കേസിന് പോവില്ല. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുള്ള സമയത്താണെന്ന് എനിക്ക് തോന്നണേ എപ്പോഴും സുപ്രീം കോടതിയിൽ പോയിട്ട് മുല്ലപ്പെരിയാർ ഡാം പൊളിച്ചു മാറ്റണം, പുതിയത് പണിയണമെന്ന് നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ തമിഴ്നാടിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവർക്ക് കിട്ടുന്ന വെള്ളം നിർത്ത നിൽക്ക നിർത്ത് നിന്നു പോകുന്നല്ലാതെ അതിൻ്റെ ഏറ്റവും വലിയ ദുരനുഭവം, ഹൃദയഭേദകമായ കാഴ്ചകളും ലക്ഷക്കണക്കിന് ജനങ്ങളും വെള്ളത്തിനടിയിലാവുന്നത് കേരളത്തിലാണ്. അഭ്യസ്ത വിദ്യരെന്ന് അഭിമാനിക്കുന്ന മലയാളികളോട് ഇനിയെങ്കിലും ഞാനൊരു കാര്യം പറയാണ്, ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിക്കൊണ്ട് അനധികൃത നിർമ്മാണത്തിന് അനുമതി കൊടുക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പബ്ലിക്കായിട്ട് വീഡിയോ എടുത്തുകൊണ്ട് അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും നമ്മുടെ നാട്ടിൽ നടക്കുന്ന അതിക്രമങ്ങൾ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും ഏത് ഉദ്യോഗസ്ഥനായി കഴിഞ്ഞാലും, വില്ലേജ് ഓഫീസർ മുതൽ തഹസിൽദാർ മുതൽ കളക്ടർ അല്ല, എത്ര വലിയ കൊല കൊമ്പൻ ഉദ്യോഗസ്ഥനായാലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അനധികൃതമായിട്ട് കോറിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മലയിടിക്കാനോ ലൈസൻസ് കൊടുത്തു കഴിഞ്ഞാൽ അത് പക്കാ നിങ്ങൾ വീഡിയോ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ പ്രചരിപ്പിക്കണം. അതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം ഇവരെല്ലാം കൈക്കൂലി മേടിച്ച് മണിമാളിക പണിത് തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് പോയി സുഖമായിട്ട് ജീവിക്കും. പക്ഷെ ഇതിൻ്റെ എല്ലാം ദൂരവ്യാപകമായ ഭവിഷ്യത്തുകൾ നേരിടുന്നത് ഒന്നും അറിയാത്ത പാവങ്ങളായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരിക്കൽ കൂടെ ഞാൻ കേരള ജനതയോട്, അത് കേരളത്തിലുള്ള ജനതയോട് മാത്രമല്ല ലോകമെമ്പാടും ചിതറി പാർക്കുന്ന നാൽപ്പത് ലക്ഷത്തിൽ പരം അല്ലെങ്കിൽ നാല് മില്യ മില്യണിൽ പരം വരുന്ന പ്രവാസി കുടിയേറ്റ മലയാളികളോട് എനിക്ക് ഒരേ ഒരു അഭ്യർത്ഥനയുള്ളൂ. ലോകം മുഴുവൻ കേരളത്തിന്റെ വൃത്തികേടുകളെ, വൃത്തികേടെന്ന് പറയുമ്പോൾ ഈ കാണിക്കുന്ന ചെറ്റത്തരത്തെ അല്ലെങ്കിൽ പോക്രിത്തരത്തെ അല്ലെങ്കിൽ നമ്മളുടെ ഗോഡ്സ് ഓൺ കൺട്രിയെ പിച്ചി ചീന്തി നശിപ്പിക്കുന്ന കാബാലികന്മാരെ നിങ്ങൾ പുറത്ത് കാണിക്കണം. ഇത് പറഞ്ഞാൽ അമ്മയെ തല്ലിയ രണ്ട് ഭാഗമുണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എന്നെ എതിർക്കുന്നവരുണ്ടായിരിക്കും, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. എത്ര പേര് എതിർത്താലും കൊള്ളാം, എത്ര പേര് സപ്പോർട്ട് ചെയ്താലും കൊള്ളാം. ഇതാണ് ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇന്നു മുതൽ നിങ്ങൾ ഉണരുവിൻ. നമ്മുടെ കയ്യിലെ എല്ലാ ടൂൾസും ഉണ്ട്, ഈ വീഡിയോ ഉണ്ട്, ഓഡിയോ ഉണ്ട്, അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളുണ്ട്, ദൃശ്യമാധ്യമങ്ങളുണ്ട്. പക്ഷെ പത്രമാമാമാര് എല്ലാം ചെയ്യുന്നത് അവർ രാഷ്ട്രീയക്കാരനെയും പണക്കാരനെയും മാത്രമേ അവർ സപ്പോർട്ട് ചെയ്യുള്ളൂ.
അതുകൊണ്ട് ദയവ് ചെയ്ത് ഇന്ന് മുതലെങ്കിലും ഈ വയനാട് ദുരന്തം, ഇനിയും ദുരന്തങ്ങളുണ്ടാവാം, ദുരന്തം എല്ലായിടത്തും ഉണ്ടാവും, നാച്ചുറൽ ഡിസാസ്റ്റർ ഉണ്ടാവാത്ത സ്ഥലങ്ങളില്ല, അവിടെയെല്ലാം നമ്മൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കും. പക്ഷെ നമ്മളാൽ വരുത്തി വെക്കുന്ന ദുരന്തങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ.